മാഷാ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Kulus ചാനലിലേക്ക് സ്വാഗതം. ഇതൊരു കുഞ്ഞു വീഡിയോ ആട്ടോ, വലിയ വീഡിയോ ഒന്നല്ല, കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിൽ വന്നൊരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോ ആണ്. ഒരുപാട് നാളായി ഞാൻ ബ്ലോഗും വീഡിയോസും ഒന്നും കണ്ടിന്യൂസ് ഇടാത്ത, ഒന്നാമത് സമയം കിട്ടുന്നില്ല, പിന്നെ ഇതിനോടൊക്കെ വലിയൊരു താല്പര്യം കുറഞ്ഞുകൊണ്ട് വരികയാണ് എനിക്ക്. ഒന്നുമല്ല, എന്തൊക്കെയോ ഒരു ഭയം, പേടിയ പോലെ എന്തൊക്കെയോ ബ്ലോഗ് ഇടാനൊക്കെ ഒരു മനസ്സെന്തോ എവിടെയോ അനുവദിക്കാത്ത പോലെ. അപ്പം ഇതിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, അപ്പോൾ ഇതൊന്നും ഇടാമെന്ന് വിചാരിച്ചു. ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ മക്കൾ ഉമ്മാർക്ക് കൊടുക്കുന്ന സർപ്രൈസ്, അതിനെക്കുറിച്ചായിട്ട് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാണ് ഈ ബ്ലോഗ് എടുക്കുന്നത് തന്നെ. എൻ്റെ പെങ്ങളെ മോൻ ഞങ്ങൾക്ക് തന്നൊരു സർപ്രൈസ് വീഡിയോ ആയിരുന്നു. ഒരു കുഞ്ഞ് വിരുന്ന് വീഡിയോ ആയിരുന്നു. അധികം ആൾക്കാരൊന്നുമില്ല. ഒരു പെങ്ങൾ ഹജ്ജിന് പോയിരിക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് അവരില്ല. പിന്നെ ഒരു പെങ്ങളറിയാലോ മരണപ്പെട്ടു. പിന്നെ അവൻ്റെ മകന് ഗൾഫിലാണ്, മകളൊക്കെ ഉണ്ട്. പിന്നെ നെജീച്ച ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മായിയൊക്കെ വരുന്നുണ്ട്. ഞങ്ങളൊക്കെ മുമ്പ് എത്തി. അമ്മായി മകൻ്റെ ഭാര്യയുണ്ട്, പെങ്ങളെ മകൻ്റെ ഭാര്യയുണ്ട്. പിന്നെ മക്കൾ, ഞങ്ങൾ ഉമ്മാൻ്റെ കുറച്ച് ഉമ്മാൻ്റെ കുടുംബക്കാർ മാത്രം, അതായത് ഉമ്മ, മക്കൾ, 4 മരുമക്കൾ, അങ്ങനെയൊക്കെ ആയിട്ട് അവരൊക്കെ ഓരോ ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ ഒരാൾ വിശേഷം പറയല കേട്ടോ. കാരണം ഒത്തുകൂടുമ്പോഴുള്ളൊരു സന്തോഷം വേറെ തന്നെയാണ്. അത് മാത്രമല്ല, നമ്മളങ്ങനെ ഫോണിൽ കോണ്ടാക്ട്സ് ആരുമില്ല, എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടിയിട്ടാകുമ്പോൾ ഭയങ്കര ഒരു എൻജോയ്മെൻറ്റാണ്. അതൊരു വേറെ തന്നെ വൈബല്ലേ. അപ്പോൾ അവിടെ ഫോട്ടോഷൂട്ട് എല്ലാം ഉണ്ട്. പക്ഷേ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. പെങ്ങളെ മോന് കൊടുത്തൊരു സർപ്രൈസാണ് അവൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി. അപ്പോൾ അവൻ വരുമ്പോൾ ഞങ്ങൾക്കൊന്നും ഒന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ അവൻ വിചാരിച്ച് അവിടെ നിന്ന് ഓരോ സാധനങ്ങളിങ്ങനെ കൊണ്ടുവരുന്നിട്ട് ഇവിടെ നല്ലൊരു വിരുന്ന് വെക്കുക, എല്ലാവരും കൂടി ഒന്നിച്ച് ഒത്തുകൂടാ, ആ ഒരു നിമിഷത്തിൽ തന്നെ സർപ്രൈസ് കൊടുക്കുന്നത്. അവന് സർപ്രൈസും കൊണ്ട് വരുന്നുണ്ട്. ഞാൻ വീഡിയോ തിരിച്ചതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലിയർ ഉണ്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല. ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആട്ടോ. നമ്മൾ മക്കൾ നമുക്ക് അവർ കഷ്ടപ്പെട്ടതിൽ നിന്നും ഒരു പങ്ക് നമുക്ക് വേണ്ടി കൊണ്ടുവരാം, നമ്മൾ ഓർത്ത് കൊണ്ടുവരാം, അത് പറയുമ്പോൾ തന്നെ വേറെ തന്നെ ഒരു ഫീലിങ്സാണ്. അപ്പം പെങ്ങൾക്കും അതെ, എന്താണെന്നറിയില്ല, അവർക്ക് അവർ രണ്ടാണൊരു പെണ്ണാണ്. അപ്പം മോള് ചെറുവള 10 വയസ്സിന് എന്തോ ഡിഫറൻസ്, 10-12 വയസ്സിന് ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഇളയാളായിട്ട്. അപ്പം ഉപ്പാൻ്റെ കയ്യിലും കൊടുത്ത് ഉമ്മാൻ്റെ കയ്യിലും കൊടുത്ത്, ഇതെന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ്. പെങ്ങളെ കയ്യിലും കൊടുത്ത് എല്ലാം കൊടുത്ത്. ഇപ്പോൾ പെങ്ങൾക്ക് അളിയന് കൊടുത്തത് 15 Pro Max ആണ്, ഫോണാണ്. പിന്നെ പെങ്ങൾക്ക് കൊടുത്തത് നിങ്ങൾ കാണിച്ചു തരാം. ഭയങ്കര ഹാപ്പി മൊമെൻറ്റ്. പെങ്ങൾ കാര്യമൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആണ്. നമുക്ക് തന്നെ ഒരു കൊതി തോന്നും മക്കളിങ്ങനെ കൊടുക്കുന്ന കാണുമ്പോൾ തന്നെ മാഷാ അല്ലാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷത്തോടെയാണ് പെങ്ങളത് സ്വീകരിച്ചിരിക്കുന്നത്. പിന്നെ പെങ്ങളെ മോക്ക് കൊണ്ടുവന്നത് ഒരു ബ്രേസ്ലെറ്റ് ആയിരുന്നു. പിന്നെ അളിയനാട്ടോ, അളിയന് കൊണ്ടുവന്നത് ഒരു 15 Pro Max. അവൾ ഭയങ്കര, പെങ്ങൾ ഭയങ്കര സന്തോഷം. പെങ്ങൾ മാത്രമല്ല കേട്ടോ, ഇത് കൊടുക്കുന്ന കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു സന്തോഷമുണ്ട്. അവർക്ക് കിട്ടുമ്പോൾ നമ്മളൊരു അസൂയോ കുശുമ്പോ കുഞ്ഞായ്മ ഒന്നും തോന്നുന്നില്ല. ഇനിയും അവർക്ക് കിട്ടുമ്പോൾ കിട്ടണം എന്നുള്ളൊരാഗ്രഹമാണ്. കാരണം നമ്മളെ എല്ലാവരും മുമ്പിൽ വെച്ച് അത് കൊടുക്കുമ്പോൾ ആ മക്കളെ കൈമന്നൊരു എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം അവരുടെ മുഖത്ത് കാണാനുണ്ട്. മക്കൾ വളർന്നതാളായി അവർക്ക് കൊടുക്കുമ്പോൾ അവർ വളർത്തിയതിൻ്റെ ഒരു ഗുണം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. എല്ലാ മക്കളെ തൊട്ടും പേരൻസിന് ഒരുപാട് ആഗ്രഹങ്ങൾ. അപ്പോൾ എല്ലാ മക്കളും വീഡിയോസ് കാണുന്ന മക്കളൊക്കെ അവരുടെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയെല്ലാം ചെയ്ത് കൊടുക്കാം. ഞാൻ പോലും ഞാനൊന്നും ഇതുവരെ ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മളെ ഉമ്മകളെ എളിയ ചിരിച്ചാകെ ഭയങ്കര സന്തോഷമില്ല. എൻ്റെ മുഖം കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഫീലിങ്സ് ആവുന്നുണ്ട്, ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിച്ചു കൊണ്ടാണ് ഞാൻ വോയിസ് ഇടുന്നത്. പിന്നെ മിസ്സിങ് ഉണ്ടായിരുന്നു, നജിച്ചയില്ല, അങ്ങനെ ഒരുപാട് ആൾക്കാർ മിസ്സിങ് ഉണ്ട്. എന്നെങ്കിൽ പോലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മളെല്ലാവരും ഒന്നിച്ച് കുറേ ആയി അങ്ങനെ കൂടാത്ത. ഒന്നാമത് പെങ്ങൾ മരിച്ചതിന് ശേഷം ആരും ആരും അങ്ങനെ ഒന്നിച്ച് കൂടാറില്ല. എല്ലാവർക്കും ഒരു ഫീലിങ്സ് സാഡാണ്. അപ്പോൾ ഇത് ഒരു കുഞ്ഞ് ഫാമിലി മീറ്റപ്പ്, വളരെ കുഞ്ഞ് ഫാമിലി മീറ്റപ്പ്. പിന്നെ ചാച്ച ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എളാപ്പാൻ്റെ രണ്ട് മക്കളുണ്ടായിരുന്നു. പുറത്തുനിന്ന് പറയാൻ അവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ മാത്രം. പിന്നെ മറ്റേ പെങ്ങൾ ഉംറക്ക് ഹജ്ജിന് പോയതുകൊണ്ട് അവരും ഇല്ല. അങ്ങനെ സത്യം പറഞ്ഞാൽ ഫാമിലിയൊക്കെ ചുരുങ്ങിക്കൊണ്ട് വരിക കേട്ടോ. ആൾക്കാരൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്ന പോലെയൊക്കെ തോന്നാണ്. പിന്നെ മാലയൊക്കെ ഇട്ട് കൊടുത്തു. എങ്ങനെ ഇട്ട് കൊടുക്കണേന്ന് അവനക്ക് അറിയുന്നുണ്ടായിരുന്നു. നമ്മളൊക്കെ പറഞ്ഞ് ഇട്ട് കൊടുക്ക് ഇട്ട് കൊടുക്ക്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടെ, എനിക്ക് തന്നെ ഭയങ്കര സന്തോഷമാണ്. ഞാനിപ്പോൾ പറയും ഇത് വീഡിയോ കാണുമ്പോൾ എനിക്ക് കൂടുതൽ ചിരി വരുന്നത്. അപ്പോൾ നിങ്ങൾ കരയൊക്കെ ചെയ്തു, ഭയങ്കര കരച്ചിൽ വരും. കാരണം ആ സ്വർണം കിട്ടിയതിൻ്റെ സന്തോഷമല്ല കേട്ടോ, മക്കൾ ആ ഒരു പാരൻസിന് കൊടുത്തു എന്നുള്ളൊരു സന്തോഷമില്ല. ആ ഉമ്മാക്ക് മകൻ ഓർത്ത് കൊണ്ടുവന്ന്. പിന്നെ ഇത് പെങ്ങളെ മോളെ കുട്ടിയാണ് കേട്ടോ. പിന്നെ മറ്റേത് ഏട്ടൻ്റെ മോന്, അവന് ഭയങ്കര കൊഞ്ചിക്കൽ. അവനിക്ക് കുട്ടികളെന്ന് വെച്ചാൽ അവനിക്ക് ഭയങ്കര കാര്യമാണ്. അങ്ങനെ എല്ലാവരും കഴിഞ്ഞു. ഒരു അവിടെ 8-8:30 മണിയാകുമ്പോൾ ഗോൾഡൻ ഫോറിൽ കേട്ടോ വെച്ചിട്ട് 8-8:30 മണി വേറെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളാകുമ്പോൾ ഇട്ടിട്ടെല്ലാം നോക്കട്ടെ. പിന്നെ അതിലേക്ക് നല്ല അടിപൊളി താലിയൊക്കെ വേണം. പിന്നെ ഫോട്ടോഷൂട്ട് വന്നു വെച്ചാൽ അച്ഛാ അതിന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിനി.
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സർപ്രൈസ്. ഐഫോണ് 15 Pro Maxും പിന്നെ അടിപൊളി മാല മിനി കൊടുത്തോ. പിന്നെ ഒരു അന്നാര പൊന്നാര പെങ്ങൾക്കൊരു ബ്രേസ്ലെറ്റ് ഉണ്ട്. അതിന്റെ അഹങ്കാരം പെങ്ങൾക്ക് തിരിച്ചില്ല. പിന്നെ അഹങ്കാരം ഉണ്ടോ? ചമ്പലെല്ലാം വരുന്നുണ്ട്. അപ്പൊ ഇതൊരു സർപ്രൈസ് ആയി ഫുഡ് കഴിക്കാൻ പോവലാണ്. ഇൻഷാല്ലാ അടുത്ത വിശേഷമെല്ലാം കാണിക്കാം. അപ്പൊ അൽഹംദുലില്ലാ, മക്കളെ കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സന്തോഷം കിട്ടുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമല്ലേ? ആ സന്തോഷം എന്റെ പെങ്ങൾക്ക് എപ്പോഴും അള്ളാഹ് നിലനിർത്തി കൊടുക്കട്ടെ. അപ്പൊ ഇൻഷാല്ലാ അടുത്ത.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ പോകാൻ തിരക്കില്ല കേട്ടോ. ആ തിരക്കിൻ്റെ ഇടയിൽ ഒരു ഫോട്ടോഷൂട്ടും കൂടി എടുത്ത് നമ്മൾ മൂന്ന് മരുമക്കൾസാണിത്. നാലാളുണ്ട്, ഒരാൾ പിറകിലുള്ളത്. പിന്നെ അവളും കൂടി കൂടി കേട്ടോ. ഒരു യോഗ ആക്കാൻ പറയുമ്പോൾ എല്ലാം ഇട്ട് പിന്നെ മാല നോക്കൽ, അങ്ങനത്തെ ചടങ്ങെല്ലാം ഉണ്ടല്ലോ, എല്ലാവരും മാല ഇട്ട് നോക്കലും പിന്നെ മാപ്പിളാരോടെല്ലാം മാല ഇടാൻ നല്ല രസമുണ്ടെന്നൊക്കെ പറയുമ്പോഴൊരു സന്തോഷം അതുപോലെ തന്നെ. പിന്നെ കലാപരിപാടി എന്താ ഫുഡ് കഴിക്കുക എന്നുള്ളത്. ഫുഡ് അടിപൊളി ഫുഡായിരുന്നു, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ കുറേ ദിവസമായിട്ട് ബീഫെല്ലാം കഴിച്ച് വയറൊക്കെ ആകെ അലമ്പേനു. പിന്നെ ആ ഫ്രൈഡ് റൈസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, ചിക്കൻ അൽഫാം ഉണ്ട്, പിന്നെ ഷവായി ഉണ്ട്, പൊറോട്ട ഉണ്ട്, ബട്ടർ നാൻ ഉണ്ട്, കുബൂസ് ഉണ്ട്, പിന്നെ കറി ഉണ്ട്, എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, മൈനസ് ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ഇപ്പുറം വെച്ച്, നമ്മൾ പറഞ്ഞാൽ ഇപ്പുറം വെക്കാം, നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കാം.